വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya gold and diamonds, Valanchery road, Koppam.
ക്യാമ്പസുകളെ കലാപഭൂമിയാക്കാൻ ശ്രമിച്ചവരെ വിദ്യാർത്ഥി സമൂഹം തിരിച്ചറിഞ്ഞു തുടങ്ങിയതാണ് എം എസ് എഫിന് ലഭിച്ച സ്വീകാര്യതയ്ക്ക് പിന്നിലെന്ന് മുസ്ലിം ലീഗ് ദേശീയ general secretary P K Kunhalikutty. M S F Mankada മണ്ഡലം സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി സംഘടനയായ എം എസ് എഫിന്റെ കരുത്ത് തെളിയിക്കുന്നതായിരുന്നു മങ്കട മണ്ഡലം സമ്മേളനം. വള്ളുവനാടിന്റെ പാരമ്പര്യവും ചരിത്രവും സംസ്കാരവും രാഷ്ട്രീയവും ചർച്ച ചെയ്ത സമ്മേളനം നേതാക്കളുടെയും പ്രവർത്തകരുടെയും പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. രാമപുരത്ത് പ്രത്യേകം തയ്യാറാക്കിയ സമ്മേളന നഗരിയിലേക്ക് നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ഒഴുകിയെത്തിയത്. അഞ്ച് ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പസുകളിൽ സമാധാനാന്തരീക്ഷമുണ്ടാകാൻ പ്രയത്നിച്ച എം എസ് എഫിനെ വിദ്യാർത്ഥി സമൂഹം ഇരു കൈയും നീട്ടി സ്വീകരിച്ചുവെന്നും എം എസ് എഫിന് വിദ്യാർത്ഥികൾക്കിടയിൽ ലഭിച്ച സ്വീകാര്യതയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഉൾപ്പെടെ ക്യാമ്പസുകളിൽ വിജയിക്കാൻ കഴിഞ്ഞതിനു പിന്നിലെന്നും അദ്ദേഹം പറഞ്ഞു. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് കൊണ്ടുവന്ന പദ്ധതികളെല്ലാം തങ്ങളുടേതാക്കി മാറ്റുന്ന എൽ ഡി എഫ് ഗവൺമെന്റ് ജനങ്ങൾ എല്ലാം മനസ്സിലാക്കുന്നുണ്ടെന്ന് തിരിച്ചറിയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇപ്പൊ എം എസ് എഫ് എല്ലാ കോളേജ് ഇലക്ഷനും സജ്ജമാണ് എന്ന പോലെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഏത് തെരഞ്ഞെടുപ്പിനും സജ്ജമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ഈ നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഭരണം മടുത്ത സ്ഥിതിയിൽ മറ്റൊരു നില വരേണ്ടതുണ്ട്. ഞങ്ങളിവിടെ നിറഞ്ഞു കവിഞ്ഞ കുട്ടികളെ കാണും. അവരൊക്കെ പഠിക്കുന്ന കോളേജുകൾ പഴയതാണ് മിക്കതും, ഒന്നും പുതിയതല്ല. പ്രൊഫഷണൽ കോളേജുകൾ പത്ത് കൊല്ലം മുമ്പുള്ളതാണ് പലതും. ആർട്സ് കോളേജുകൾ പത്ത് കൊല്ലം മുമ്പുള്ളതാണ്. ഈ ഒരു എട്ട് അഞ്ചെട്ട് കൊല്ലം മുമ്പിൻ്റെ ഉള്ളിൽ ഇടതുപക്ഷ ഗവൺമെന്റ് ഭരണം തുടങ്ങിയതിന് ശേഷം ഇവിടെ ഇപ്പോൾ നിങ്ങളെ പ്രവർത്തന റിപ്പോർട്ടിൽ കോളേജിനെ പറ്റി പറഞ്ഞല്ലോ, മണ്ഡലം തോറും കോളേജുകൾ ഞങ്ങളാണ്, പ്രൊഫഷണൽ വിദ്യാഭ്യാസം ഞങ്ങളാണ്, ആധുനിക സാങ്കേതിക വിദ്യകൾ പലതും ഇവിടെ കേരളത്തിൽ ഇന്ന് ഉള്ളതൊക്കെ ഞങ്ങളാണ്. ഈ എട്ടൊമ്പത് വർഷത്തിന്റെ ഉള്ളിൽ കുട്ടികൾ രാജ്യം വിടുന്നു എങ്കിൽ ഈ എട്ടൊമ്പത് വർഷത്തിന്റെ ഉള്ളിൽ ഇവിടെ നടക്കുന്ന വിദ്യാഭ്യാസ രംഗത്തുണ്ടായ മുരടിപ്പാണ് അതിന് കാരണം. ആ മുരടിപ്പ് തുടർന്നാൽ ഈ എ ഐ ടെക്നോളജിയുടെ കാലത്ത് ഇനിയും കുട്ടികൾക്ക് വിടേണ്ടി വരും, നാട് വിടേണ്ടി വരും. നാട് വിടാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ അന്ന് കാണിച്ച ആ ഒരു വിഷൻ കാണിക്കണം.
എം എസ് എഫ് ദേശീയ പ്രസിഡന്റ് അഹമ്മദ് സാജു, ഫാത്തിമ ഫസീല, എം എൽ എമാരായ K P A Majeed, Abid Hussain Thangal, Manjalamkuzhi Ali, Abdul Hameed master, Muslim league Malappuram ജില്ലാ vice president Ummer Arakkal, advocate Najma Thabsheera, Kunjumon Kakkiya, Kunnath Muhammad, advocate Kunjali, Kabeer Muthuparambu, P K Nawaz, Shakir M, Arafa Unais തുടങ്ങിയവർ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.